തൽക്കാലം പ്രതിപക്ഷത്തിരിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ജനഹിതമനുസരിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. 2 മണിക്കൂർ യോഗം ചേർന്നാണ് ഇന്ത്യ മുന്നണി ഈ തീരുമാനമെടുത്തത്. പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു എന്ന് നേരിട്ട് പറയാതെയാണ് ഇന്ത്യ മുന്നണി തീരുമാനം പ്രഖ്യാപിച്ചത്.
The India bloc will continue to fight against the fascist rule of the BJP led by Modi. We will take appropriate steps at the appropriate time to realize the people's desire not to be ruled by the BJP's government, and this is our decision, and we together definitely whatever promises we have given to the people, that we will keep it up. And just I want to tell this. Thank you very much.
BJPയുടെ fascist സർക്കാരിനെതിരെ പോരാട്ടം തുടരുമെന്നാണ് പ്രഖ്യാപനം. 2 മണിക്കൂർ ഇന്ത്യ മുന്നണി യോഗത്തിൽ സർക്കാർ രൂപീകരണ സാധ്യതകൾ ചർച്ച ചെയ്തു. ധൃതിപ്പെട്ട് അത്തരം നീക്കങ്ങളിലേക്ക് പോകണ്ട എന്നാണ് ഒടുവിൽ തീരുമാനിച്ചത്. BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഇനിയും സാധ്യതകൾ തുറക്കുമെന്ന് യോഗം വിലയിരുത്തി. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് അടക്കം സഖ്യത്തിലെ 20 കക്ഷികളുടെ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തവർക്ക് യോഗം നന്ദി രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ ഭരണരാഷ്ട്രീയ ചരിത്രം നന്നായി അറിയുന്നവരാണ് കോൺഗ്രസും കൂടെയുള്ളവരും. വരുന്ന 5 വർഷം പലതും നടക്കാനിരിക്കുന്നുവെന്ന ദീർഘവീക്ഷണവും അവർക്കുണ്ട്. തീരുമാനത്തിന് പിന്നിൽ ഇതായിരിക്കാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.